അപ്പോൾ എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നമസ്കാരം. എന്തെടുക്കുന്നു? സുഖമായിട്ടിരിക്കുന്നു എല്ലാവരും? ആഹ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്ന ഒരു കാര്യം ഒരു നെഗറ്റീവ് കമൻറ്റിനെ കുറിച്ചാണ്. നമ്മുടെ കൃപാസനത്തിന്റെ വീഡിയോയോടനുബന്ധിച്ച് വന്നൊരു നെഗറ്റീവ് കമൻറ്റിനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത്. രാവിലെ പള്ളിയിൽ പോയതായിരുന്നു, പള്ളിയിൽ പോയിട്ട് വന്നതാണ്. പിന്നെ വർക്കോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ നെഗറ്റീവ് കമൻറ്റ് വിട്ടേക്കുന്ന ആളുടെ പേര് ആക്ച്വലി ശ്യാമ രജി. ഇതൊരു കറക്റ്റായിട്ടുള്ള പ്രൊഫൈലാണെന്ന് എനിക്കറിയത്തില്ല. ശ്യാമരജിയാണ് വിട്ടിരിക്കുന്നത്. ശ്യാമരജിയുടെ കമൻറ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം. നല്ല ബിസിനസ് മൈൻഡ് ആണല്ലോ, ട്രെൻഡ് നിൽക്കുന്ന കൃപാസനത്തെ പറ്റി വീഡിയോ ഇട്ടാൽ റീച്ച് കിട്ടും എന്ന് മനസ്സിലാക്കി പ്രവർത്തിച്ച ബുദ്ധിമാനായ ബിസിനസ്മാൻ എന്നാണ് നമ്മുടെ നമ്മുടെ ശ്യാമ രജി പറഞ്ഞിരിക്കുന്നത്. എനിക്ക് ഈ ശ്യാമ രജിനോട് ജസ്റ്റ് പറയാനുള്ളത്, ഞാനിവിടെ അയർലൻഡിലാണ് ജോലി ചെയ്യുന്നത്. അപ്പം നമ്മൾ ഏകദേശം നല്ലൊരു വരുമാനം ഉണ്ടാക്കുന്നുണ്ട് ഇവിടെ നിന്ന്. അപ്പോൾ നമുക്ക് യൂട്യൂബിൽ നിന്ന് കിട്ട് കിട്ടുന്ന അല്ലെങ്കിൽ നമ്മുടെ കൃപാസനം എന്ന് പറയുന്ന വലിയൊരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുന്ന കാര്യങ്ങളിൽ പറഞ്ഞ് റീച്ച് കൂട്ടി യൂട്യൂബിൽ നിന്ന് പൈസ ഉണ്ടാക്കിയിട്ട് നമുക്ക് ജീവിക്കേണ്ട ഗതികേടൊന്നും ദൈവം വരുത്തിയിട്ടില്ല. പിന്നെ ഓഫ് കോഴ്സ് നമ്മുടെ യൂട്യൂബിൽ നിന്ന് നമുക്ക് വരുമാനം കിട്ടുമെന്ന് പറഞ്ഞ കാര്യം കറക്റ്റ് തന്നെയാണ്, അത് ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ നമ്മൾക്ക് കിട്ടുന്ന എന്തെങ്കിലും വരുമാനം കിട്ടുക എന്നുള്ളത് കിട്ടിയിട്ടില്ല. ബട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇൻ the ഫ്യൂച്ചറിൽ ഞാനത് വളരെ നല്ല കാര്യങ്ങൾക്ക്, മീൻസ് കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് അത് പ്ലാൻ ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ ശ്യാമറേജ് എന്ന് പറഞ്ഞ ചേച്ചി എനിക്കറിയത്തില്ല എന്ത് മൈൻഡോട് കൂടിയാണ് ഈ കമൻറ്റ് ഇട്ടേക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. സോ നിങ്ങളെപ്പോലുള്ളവർക്ക് ഒരു പക്ഷേ കൃപാസനം വലിയൊരു അനുഭവമായിട്ട് തോന്നില്ലായിരിക്കും. പക്ഷേ എൻ്റെ പേഴ്സണലി പറയുക എന്നുണ്ടെങ്കിൽ എനിക്ക് ഒത്തിരി അനുഭവങ്ങൾ കിട്ടിയൊരു പ്ലേസാണ്. എൻ്റെ കുടുംബത്തിനും എൻ്റെ പേഴ്സണൽ ജീവിതത്തിൽ ഒത്തിരി അനുഭവങ്ങൾ കിട്ടിയതാണ്. ആ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുന്ന കാര്യങ്ങളാണ്. ആ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറഞ്ഞ് മറ്റുള്ളവർക്ക് എത്തിക്കുന്ന ഒരു ദൗത്യമായിട്ട് എടുത്തിരിക്കുന്ന ഒരു കാര്യമാണ് ഞാനത്. അപ്പം അത് കൃപാസനത്തെക്കുറിച്ച് പറയുന്നതുകൊണ്ട് എനിക്ക് വളരെ സന്തോഷം തന്നെയുള്ളൂ. അതല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന നിങ്ങളുടെ ഈ കറുത്ത മൈൻഡ് അല്ലെങ്കിൽ ഒരു ചീഞ്ഞ മൈൻഡ് ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളല്ല ഇവിടെ നടക്കുന്നത്. സോ ബിസിനസ്മാൻ ആകുക അല്ലെങ്കിൽ ഈ ഒരു ഇതിന് പറഞ്ഞ് റീച്ച് കൂട്ടിയിട്ട് ബിസിനസ്മാൻ ആകുക എന്നുള്ളതിനേക്കാൾ ഉപരി നമുക്ക് കിട്ടിയ മാതാവിൻ്റെ അനുഭവം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ള വലിയൊരു ദൗത്യമാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് എൻ്റെ ഇഷ്ടത്തിന് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ ഇതിനോടനുബന്ധിച്ച് ഈ ഒരു ചാനലിൽ ഞാനിടുന്ന വീഡിയോ കുക്കിംഗ്, അതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടുള്ളൊരു കാര്യമാണ്. എനിക്ക് ഒത്തിരി ഒത്തിരി സമയം ഞാൻ ചെലവഴിക്കുന്ന ഒരു കാര്യമാണ് കുക്കിങ്ങിന്. എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ട് എന്നെ പേഴ്സണലി എടുക്കുന്ന ഒരു കാര്യമാണ് കുക്കിങ്. സോ അതിനെക്കുറിച്ചുള്ള വീഡിയോകളുണ്ട്. അതുപോലെ യാത്രകൾ, പല സ്ഥലങ്ങളിലേക്ക് പോകുന്ന യാത്രകൾ, അതിനെക്കുറിച്ചൊക്കെ പറയുക എന്നുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം നിങ്ങളെപ്പോലുള്ള ചീഞ്ഞ മനസ്സുള്ള ആളുകൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു ഓർത്തുകൊണ്ട് എനിക്കൊന്നും വരാനില്ല. പക്ഷേ ഒന്ന് ഓർക്കുക, നമ്മൾ ആൾക്കാരെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നല്ല കാര്യങ്ങൾ പറഞ്ഞ് ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഒരുപക്ഷെ നമ്മൾ എന്തിനാണ് മറ്റുള്ളവരെ കുറിച്ച് നമ്മൾ ചീത്ത കാര്യങ്ങൾ പറഞ്ഞ് അവരുടെ ഒരു ദിവസം മോശമാകുന്നത്, അല്ലെങ്കിൽ അവരുടെ ഒരു മൈൻഡ് ഡിസ്റ്റർബ് ആക്കുന്നത് എന്തിനാണ്? നിങ്ങൾക്ക് പണിയില്ലെങ്കിൽ എന്തെങ്കിലും കണ്ടെത്തുക, ഇല്ലാന്നുണ്ടെങ്കിൽ ആളുകളെക്കുറിച്ച് നല്ലത് പറയാൻ ശ്രമിക്കുക. ഓക്കെ, സോ ദൈവം അനുഗ്രഹിക്കട്ടെ ശ്യാമ റെജീനെ. ദൈവ കൃപാസനത്തിന്റെ കൃപാസനത്തിന് മുന്നിലും ഒക്കെ എത്താൻ പറ്റട്ടെ എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അല്ലാതെ എനിക്ക് കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല ഞാനിതൊന്നും ചെയ്യുന്നത് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ് ശ്യാമ റെജീനെ. സോ ശ്യാമ റെജിക്ക് വലിയൊരു നമസ്കാരം എന്തായാലും ഈ ഒരു ചാനലിലൂടെ പറയുകയാണ്. ശ്യാമ റെജീനെ ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടോ. Thank you.